ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കോയിൻ ഓംലെറ്റ് ആണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും കഴിക്കാം. ഉണ്ടാക്കാനും എളുപ്പമാണ്, വളരെ ഹെൽത്തിയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിനുവേണ്ടി ഞാനൊരു ചെറിയൊരു സവാളയാണ് എടുത്തത്. അതിൻ്റെ റിങ് ഇതുപോലെ നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് എത്ര ഓംലെറ്റ് ഉണ്ടാക്കണമെന്നോ അത്രയും റിങ്ങുകൾ നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അതിൻ്റെ ബാക്കിയുള്ളത് നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഇതിനി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മുപ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിന് ഒരു കപ്പ് പിന്നെ ഓട്സ് എടുത്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനിപ്പോൾ അതേ അളവിൽ തന്നെ പാലാണ് ഒഴിച്ചത്. അപ്പം പാല് ഒഴിക്കുന്ന സമയത്ത് നമ്മളിത് വൈറ്റ് ഓട്സ് ആണ് കേട്ടോ എടുത്തത്. നമുക്ക് മുക്കാൽ കപ്പ്, ഒരു കപ്പ് മുഴുവൻ തന്നെ വേണ്ട. പിന്നെ ഞാൻ ഒരു ബൗളിലേക്ക് രണ്ട് നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പം കേടുള്ളതാണെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ബൗളിൽ പൊട്ടിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആദ്യം ഞാൻ കാൽ ടീസ്പൂണ് ഉപ്പാണ് ഇടുന്നത്. പിന്നെ അതേപോലെ കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത് ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും അത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇനി നമ്മൾ ആ ഒണിയൻ റിങ്സ് എടുത്ത് വെച്ചതിൻ്റെ ബാക്കിയുള്ളത് ഒണിയൻ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം പൊടിയായിട്ട് അരിഞ്ഞതും ഒരു പകുതി തക്കാളി പൊടിയായിട്ട് അരിഞ്ഞതും അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഉള്ളിലത്തെ ഒക്കെ കളഞ്ഞിട്ട് വേണം അരിയാൻ. പിന്നെ ഒരു പകുതി പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് പൊടിയായിട്ട് അരിഞ്ഞ്. പിന്നെ ഒരു സ്പൂണോളം നമുക്ക് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും അതേപോലെ തന്നെ നമുക്ക് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞതും ഒരു സ്പൂണോളം എടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂണ് ഒറിഗാനോ ചേർക്കുക. ഒറിഗാനോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി കേട്ടോ. ഇതൊരു പിസേൻ്റെ ടേസ്റ്റ് കിട്ടും ഇതും കൂടെ ചേർക്കണ സമയത്ത്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ആ കോഴിമുട്ടയും പച്ചക്കറിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരു മിനിറ്റ് നമ്മൾക്കൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കൂട്ടി വെച്ചിട്ട് കുറേ സമയം വെക്കരുത്. ഇത് അടിച്ച ഉടനെ തന്നെ ഉണ്ടാക്കണം. കാരണം നമ്മൾ പച്ചക്കറിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. ഇനി നമ്മൾ ആ കുതിർത്ത് വെച്ചിട്ടുള്ള ഓട്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓട്സ് ചേർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മുക്കാൽ കപ്പ് പാലൊഴിച്ച് വെച്ചാലും മതി. നമ്മൾ ഓട്സിൻ്റെ അനുസരിച്ചാണ് അതിൻ്റെ അളവ് വ്യത്യാസം വരിക.
ഇനി നമ്മൾ ഓട്സും ഈ കോഴിമുട്ട മിക്സും വെജിറ്റബിൾസും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനൊരു പാന് വെച്ച് അത് ഈസി കുക്കുമ്മലാണ് വെച്ചത്. അതൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് അര സ്പൂണ് നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം നെയ്യാണ് ചേർത്ത് കൊടുത്തത്. പ്രായമായവർക്കൊക്കെ കഴിക്കാനാണെങ്കിൽ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് നോൺ സ്റ്റിക്ക് പാന് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ഇതിനി നമുക്ക് പാനിൽ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അത് ചൂടായതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം തീ. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒണിയൻ റിങ്സ് മുഴുവനും ഇതിൽ നിരത്തി കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ പാന് ലെവലല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ലെവലായിട്ടുള്ള പാനാണെങ്കിലാണ് ഇത് നന്നാവുക. ഞാനിത് കൂടുതൽ എണ്ണം വെക്കാൻ പറ്റിയ പാന് നോക്കിയെടുത്തതാണ്. അപ്പം ഞാൻ ആകെ പതിനൊന്ന് റിങ്ങാണ് എൻ്റെ അടുത്തുണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ അത്. ഇതിനി നമ്മൾ ഈ റിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇത് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് എല്ലാ റിങ്ങിൻ്റെ ഉള്ളിലും പുറത്തേക്ക് പോവാതെ വെച്ച് കൊടുക്കുക. അപ്പം അത് ലെവലുള്ള പാനല്ലാത്തതുകൊണ്ട് ഈ കോഴിമുട്ടേൻ്റെ മിക്സ് അടിയിൽ കൂടെ ഇറങ്ങി വരുന്നുണ്ട്. ലെവലായിട്ടുള്ളതാണ്, അതിൽ തന്നെ നിൽക്കും. പിന്നെ നമ്മൾ പാന് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം വേണം ചൂട് കുറച്ച് വെക്കാൻ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ അടിയിൽ ഒഴിക്കുമ്പം തന്നെ അത് സെറ്റായിട്ട് നിന്നോളും. ഇതിനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പം ഇത് മൂടി വെച്ചതിന് ശേഷം എൻ്റെ ക്യാമറ ഓഫായി പോയിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ സെറ്റ് വെച്ചിട്ട് നോക്കുമ്പോഴാണ് ഇത് ക്യാമറ ഓഫായി കിടക്കുന്നത് അറിഞ്ഞത്. അപ്പം ഞാനിത് മറിച്ചിടുന്നത് രണ്ടാമത്തെ സെറ്റിൻ്റെയാണ് നിങ്ങൾക്ക് കാണിക്കുക. ഇതിപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഒഴിച്ച് അടച്ച് വെച്ചതാണ്. ഈ സമയത്താണ് ഞാൻ ക്യാമറ നോക്കിയിരുന്നത്. അപ്പോൾ ഇതിനി നമുക്ക് മറിച്ചിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതെല്ലാം ഇളകി വരുന്നുണ്ട്. പക്ഷേ ഈ ചട്ടകം കൊണ്ടൊന്ന് മറിച്ചിടാൻ, ഈ സ്റ്റിക്ക് കൊണ്ട് വുഡൻ സ്റ്റിക്ക് കൊണ്ട് മറിച്ചിടാൻ കുറച്ച് പ്രയാസം. അപ്പോൾ ഞാനത് നേരത്തെ ഒക്കെ എനിക്ക് പെട്ടെന്ന് പറ്റിയിരുന്നു കേട്ടോ. പക്ഷേ ഇത് കുറച്ച് ഒരു പ്രയാസമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫോർക്കും കൂടെ എടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാണ്. ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ടിട്ടും കൂടെ വേവിച്ചെടുക്കുക. പിന്നെ മറ്റേ ഭാഗം ഒന്ന് ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല.
കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പിന്നെ മുതിർന്നവർക്ക് രാത്രി ഡിന്നറായിട്ടും ഒക്കെ എടു ചെയ്യാൻ പറ്റിയതാണ്. ഓട്സിൻ്റെ അളവ് നമുക്ക് കൂട്ടിയെടുക്കാം. വെജിറ്റബിൾസ് കുട്ടികൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം. കോളിഫ്ലവർ, ക്യാബേജ്, ബ്രോക്കോളി ഇതെല്ലാം നമുക്കിതിന് എടുക്കാവുന്നതാണ്. എല്ലാം പൊടിയായിട്ട് അരിയണമെന്നേ ഉള്ളൂ. ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ കുട്ടികൾ വെജിറ്റബിൾ കഴിക്കുകയും ചെയ്യും. പിന്നെ അവർക്ക് അതിൻ്റെ കൂടെ കോഴിമുട്ടയാകുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത് കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്ക് പത്ത് മണിക്കൊക്കെ കൊടുത്തയക്കാനും നല്ലതാണ്. ഇതെല്ലാം ഞാനാകെ ഇരുപത്തിരണ്ടെണ്ണമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനി നമുക്ക് വേറെ രീതിയിൽ സെർവ് ചെയ്യാം. അപ്പം ഞാൻ ചെറിയ പ്ലേറ്റിലേക്ക് ഇതുപോലെ പരത്തി വെച്ചാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾ അറിയാതെ കഴിച്ചു പോകും. നിങ്ങളും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്. Thank you.